സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സത്യത്തിൽ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമാണ് തോന്നിയത്. നമ്മുടെ ജില്ലാ പ്രസിഡന്റ് എന്നെ വിളിച്ച് കുറച്ച് ദിവസം മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ കൗൺസിലർ അദ്ദേഹത്തിൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റിയതിൻ്റെ ഒരു സമാപനം ഇവിടെ ഇരിട്ടി കൗൺസിലിൽ അദ്ദേഹത്തിൻ്റെ 5 വർഷത്തെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് വലിയ വാഗ്ദാനങ്ങൾ നൽകിയത് നിറവേറ്റിക്കൊണ്ട് അദ്ദേഹം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വിജയശ്ലീലനായി നിൽക്കുന്ന ഒരു മുഹൂർത്തത്തിന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കാൻ വരണം എന്ന് പറഞ്ഞു. സന്തോഷം തോന്നി. തീർച്ചയായിട്ടും കേരളത്തിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ SDPIയുടെ കൗൺസിലർമാരും പഞ്ചായത്ത് മെമ്പർമാരുമൊക്കെ എങ്ങനെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നേരിട്ടറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടികളുടെ ജനപ്രതിനിധികളെക്കാളും ഒരു പണത്തൂക്കം മുന്നിൽ നിന്നുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്കും സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ SDPIയുടെ പ്രതികൾക്കായിട്ടുണ്ട് എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഫൈസൽ നടത്തിയ ഉജ്ജ്വലമായ പ്രവർത്തനങ്ങളുടെ സാക്ഷിയാവാൻ വരുന്നതിൽ സന്തോഷമുണ്ട് എന്നാ പറഞ്ഞു. പക്ഷെ ഇതൊരു നാടിന്റെ ഉത്സവമാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടെ വന്നപ്പോൾ ഒരു നാടിന്റെ ഉത്സവം, സ്ത്രീകളും കുട്ടികളും അമ്മമാരും ഉമ്മമാരും ഉപ്പമാരും അടക്കമുള്ള യുവാക്കളോടക്കമുള്ള ഒരു വലിയ ജനസഞ്ചയം ആ ഗ്രൗണ്ടിലേക്ക് ഒരു പ്രവാഹം പോലെ വന്നത് കണ്ടപ്പോ മനസ്സ് കുളിർമ കൊണ്ട്, ആഹ്ലാദം കൊണ്ട് ഞാൻ വല്ലാത്തൊരു അനുഭവമാണ്. ഒരു പ്രദേശത്തെ ജനങ്ങൾ ഒരു വികസന പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് താലോലിക്കുന്നത് എന്നതിന് ഇതിലും വലിയ ഉദാഹരണം ആവശ്യമില്ല. ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ ഫൈസൽ സാഹിബ് നിങ്ങൾ പൊളിച്ചു, ഒന്നും പറയാനില്ല. അങ്ങനെയുള്ള പുതിയ നമ്മുടെ കുട്ടികളുടെ ഭാഷ, ഒന്നും പറയാനില്ല, പൊളിച്ചു. ഇത് നമ്മുടെ സംസ്ഥാനത്തെ ജനപ്രതിനിധികൾക്കൊരു മാതൃകയാണ്.
തെരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സഹകരണമില്ലെങ്കിൽ പോലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് പിന്തുണയായി, അവർക്ക് സപ്പോർട്ടീവായി, അവർക്ക് വലിയ പിന്തുണ കൊടുക്കേണ്ട MLA-മാരുടെയും MP-മാരുടെയും പിന്തുണയില്ലെങ്കിൽ പോലും ജനകീയ പങ്കാളിത്തത്തോടെ വികസനത്തിന് അതിനെ അർഹിക്കുന്ന ഗൗരവത്തോടെ കണ്ട് ജനങ്ങളുടെ കൂടെ നിന്ന് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇതുപോലെ ഊർജ്ജസ്വലരായ ജനപ്രതിനിധികളെ ജയിപ്പിച്ചെടുക്കാൻ SDPIക്കല്ലാതെ മറ്റൊരു രാഷ്ട്രീയ കക്ഷിക്ക് സാധ്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ കേരളത്തിലെ ഏത് പഞ്ചായത്തിലെയും SDPIയുടെ ജനപ്രതിനിധികൾ പരിശോധിച്ച് നോക്കണം, എങ്ങനെയാണ് ഒരു പ്രവർത്തനം എന്നത്. ഈ കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള ജനപ്രതിനിധികൾ സംസ്ഥാന തലത്തിൽ തന്നെ അംഗീകാരം നേടിയവരാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ് നമ്മുടെ ഫൈസൽ അടക്കമുള്ള ലീഡർഷിപ്പിന്റെ, ഈ പ്രദേശത്തെ പാർട്ടി പ്രവർത്തകന്മാരുടെ, പൊതുസമൂഹത്തിന്റെ, പൊതുജനങ്ങളുടെ പിന്തുണയോടുകൂടി ഇവിടെ നടപ്പിലാക്കിയത്. ഈ ഒരു പ്ലേ ഗ്രൗണ്ടിന് വലിയൊരു പ്രാധാന്യമുണ്ട് കേട്ടോ. നമ്മളത് മനസ്സിലാക്കിയിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. റോഡിനുണ്ട് പ്രാധാന്യം, കുടിവെള്ളത്തിനുണ്ട് പ്രാധാന്യം, ഏത് വികസന പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ പ്രാധാന്യമുണ്ട്. പക്ഷെ ഒരു കളിക്കളത്തിന് കൊടുക്കുന്ന പ്രാധാന്യം വളരെ അത്യപൂർവം, വളരെ അതിമനോഹരമാണ്. അവിടെയാണ് കളിക്കളങ്ങളാണ് നമ്മുടെ പ്രദേശങ്ങളിൽ, രാജ്യത്തിന്, ലോകത്തെവിടെയും ജനങ്ങളുടെ ഐക്യത്തിന്റെ വിത്ത് വിതറുന്നത് കളിക്കളങ്ങളിലാണ്. ഫുട്ബോൾ കളിക്കുമ്പോൾ ജാതിയുടെ, മതത്തിന്റെ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഐത്തത്തിന്റെ, മറ്റേതെങ്കിലും വിഭജനത്തിന്റെ പേരിൽ കളിക്കളങ്ങളിൽ എവിടെയും നമുക്ക് അസ്പൃശ്യത കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയേറെ നമ്മുടെ സംസ്ഥാന, നമ്മുടെ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് ഫാഷിസം അതിന്റെ ഏറ്റവും മൂർധന്യതയിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും കളിക്കളങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. പ്രത്യേകിച്ചും പ്രാദേശിക കളിക്കളങ്ങൾ എന്ന് പറയുന്നത് അവിടുത്തെ ഏത് ജാതിയുടെയും മതത്തിന്റെയും കുട്ടികൾ ഒന്നിച്ചു ഒന്ന് കളിക്കുകയും ഉന്മാദിക്കുകയും ആർമാദിക്കുകയും അവരുടെ ആരോഗ്യത്തിനും അവരുടെ മനസ്സിനും എല്ലാം ഊർജം നൽകുന്ന കളികളിൽ പങ്കാളികളായി അവിടെ വലിയ ഐക്യത്തിന്റെ, സാമൂഹിക ഐക്യത്തിന്റെ പുതിയ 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 പദങ്ങൾ തീർക്കുകയാണ് പല കളിക്കളങ്ങളും. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. അപ്പൊ ഒരു കളിക്കളം എന്ന് പറയുന്നത് ഒരു പ്രദേശത്തിന്റെ ഒരു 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 പഞ്ചായത്തിന്റെ വാർഡിൽ അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയുടെ ജനങ്ങളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്ന, ഐക്യപ്പെടുത്തുന്ന, പ്രത്യേകിച്ചും പുതിയ തലമുറയിലെ ആളുകളെ പുതിയ ഐക്യത്തിന്റെ ഐക്യപ്പെടുന്നതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്ന നിതാന്തമായ ഉദാഹരണങ്ങളാണ് എന്നുള്ളതിൽ ഒരു സംശയമില്ല.
ആ അർത്ഥത്തിൽ ഇതൊരു കമ്മ്യൂണിറ്റി യൂണിറ്റിയുടെ കേന്ദ്രമായി മാറുകയാണ്. നമുക്കറിയാം, ആരോഗ്യമുള്ള ശരീരം അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. മുമ്പൊക്കെ ഞങ്ങളൊക്കെ വിളിച്ചിരുന്ന മുദ്രാവാക്യം ആരോഗ്യമാണ് സമ്പത്ത് എന്ന്. ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യം തന്നെയാണ്. എത്ര വലിയ കോടീശ്വരനായാലും സമ്പത്തിന്റെ ഔന്നത്യത്തിലും ഉത്തുംഗത്തിലും എത്തിവരാണെങ്കിൽ പോലും ആരോഗ്യമില്ലെങ്കിൽ ഒരു കാര്യമില്ല. അപ്പൊ ആരോഗ്യത്തോടു കൂടി നമുക്ക് ജീവിക്കണമെങ്കിൽ കളികളിൽ, സ്പോർട്സിൽ, ഓട്ടത്തിൽ, ചാട്ടത്തിൽ, കളിയിലൊക്കെ നമ്മൾ നന്നായി മനോഹരമായി ഇടപെടേണ്ടതുണ്ട്. അപ്പൊ അതിനുള്ള അവസരമൊരുക്കുക എന്ന് പറഞ്ഞാൽ ആളുകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന്റെ വലിയൊരു ദൗത്യമാണ് ഈ കളിത്തക്കളത്തിലൂടെ നിർവഹിക്കപ്പെടുന്നത്. ഇതൊരു വലിയ സംഭവമാണ്. ഇത് നമുക്ക് നല്ല മാതൃകകളാണ്. ഇത് ഇവിടെ ഒരു നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച ഒരു പരാമർശത്തെ ഞാൻ അത് ഒന്ന് തിരുത്തുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ തോറ്റാലും ജയിച്ചാലും അങ്ങനെ ഒന്നില്ല. മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുന്ന SDPയുടെ ഒരു കാൻഡിഡേറ്റ് ഇവിടെ തോൽക്കാൻ പോകുന്നില്ല, ജയിക്കുക തന്നെ ചെയ്യും. കാരണം അവർ കാണിച്ചു കൊടുക്കും. ഇരിട്ടി നഗരസഭ മുനിസിപ്പാലിറ്റിയിൽ, ഇരിട്ടി മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുന്ന ഒരു SDPയുടെ കാൻഡിഡേറ്റും പരാജയപ്പെടുന്ന പ്രശ്നമേ ഇല്ല. അത് ജനഹിതം അങ്ങനെയായി മാറുകയാണ്. ഇന്നിവിടെ കാണിച്ച ജനങ്ങളുടെ പിന്തുണ, രാഷ്ട്രീയ കക്ഷി മതഭേദമന്യേ മുഴുവൻ ആളുകളും ഈ ഉത്സവത്തെ അതിമനോഹരമായി ആസ്വദിക്കുന്നത് കണ്ടപ്പോ, പിന്തുണക്കുന്നത് കണ്ടപ്പോ, അവിടെ കൈകൾ കൊണ്ട് അവർ വീശി അഭിവാദ്യമർക്കുന്നത് കണ്ടപ്പോ എനിക്ക് ബോധ്യമായി നമ്മുടെ പ്രവർത്തകന്മാർ, SDPയുടെ പ്രവർത്തകന്മാരുടെ കാഴ്ചവെച്ച കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾ ഏറ്റുവാങ്ങി ഹൃദയത്തും കൊണ്ട് സ്വീകരിച്ചിരിക്കുന്നു എന്നതിന്റെ ഉത്തമമായ ഉദാഹരണമായിരുന്നു ഈ പ്രോഗ്രാം ഇന്ന്. അതുകൊണ്ട് തന്നെ തോൽക്കുന്ന പ്രശ്നമൊന്നുമില്ല, ജയിച്ചു തന്നെ മുന്നോട്ട് പോകും. SDPI കഴിഞ്ഞ SDPI രൂപീകൃതമായി 10-16 വർഷമായി. കഴിഞ്ഞ 3 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട് പാർട്ടി. ഓരോ ഇലക്ഷനിലും വലിയ മുന്നേറ്റമാണ് പാർട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉജ്ജ്വലമായ വിജയമായിരിക്കും ഈ 2025 ഡിസംബറിൽ നടക്കുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ Kerala സംസ്ഥാനത്ത് വലിയ വിജയം തന്നെ SDPI കൈവരിക്കും. 5000-ലധികം സ്ഥാനാർത്ഥികളെ Keralam ത്തിന്റെ മണ്ഡലങ്ങളിൽ വിന്യസിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അതിശക്തമായി കാണുകയും ഗൗരവത്തോടുകൂടി ഈ ലോക്കൽ ബോഡി ഇലക്ഷനെ കണ്ട് ഉജ്ജ്വലമായ വിജയം നേടി Keralam ത്തിൽ SDPI എന്ന രാഷ്ട്രീയ കക്ഷിയെ ഏതെങ്കിലും ഒരു ചാപ്പ കുത്തിക്കൊണ്ട് അസ്പൃശ്യത കൽപ്പിച്ചുകൊണ്ട് ഇല്ലാതാക്കാനോ അതിന്റെ ശബ്ദം മുന്നോട്ട് വരുന്നത് ഉയർന്നു വരുന്നത് ഇല്ലാതാക്കാനോ ഇവിടെ ആർക്കും സാധ്യമല്ല എന്ന് തെളിയിക്കുന്ന ഒരു വിജയ ഘോഷമായിരിക്കും ഈ 2025 തെരഞ്ഞെടുപ്പ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, ഒരുപാട് വൈകിട്ടുണ്ട്. എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത് ഈ ഗ്രൗണ്ട് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുമെന്നതാണ്. നമ്മുടെ CPM നേതാക്കന്മാരൊക്കെ ഇനി കുറച്ചു കാലം യോഗ പഠിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് യോഗ പഠിക്കണം.
യോഗയിൽ ഒരുപാട് ആസനങ്ങളുണ്ട്. അതിലെ ഒരു ആസനമാണ് തലകുത്തി നിന്ന് നിൽക്കുന്നത്. CPM നേതാക്കന്മാർക്ക് ഇനി കുറച്ച് തലകുത്തി നിൽക്കേണ്ടി വരും. കാര്യം എന്താണെന്ന് വെച്ചാല് അവര് മുമ്പ് പറഞ്ഞതൊക്കെ, മുമ്പ് എന്തൊക്കെ പറഞ്ഞോ ആ പറഞ്ഞത് മുഴുവനും ഇപ്പോൾ മാറ്റി പറയുകയാണ്. അപ്പൊ മാറ്റി പറയാനുള്ള എളുപ്പ വഴി തല കുത്തനെന്ന് പറഞ്ഞാൽ മതി. എന്നാലും മാറ്റി പറഞ്ഞതൊക്കെ തുല്യമായി മാറും. എന്തബദ്ധങ്ങളാണ് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തബദ്ധങ്ങളാണ് ഈ രാജ്യത്തും ഈ രാജ്യം ഇവിടുത്തെ വിദ്യാഭ്യാസം അത് ഫാഷിസത്തിന് തീരെഴുതി കൊടുക്കുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഈ രാജ്യത്ത് നടപ്പിലാക്കും എന്ന് വന്നൊരു ഘട്ടത്തിൽ NEP ആദ്യമായി എതിർത്തവരുടെ കൂട്ടത്തിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിരുന്നു. രാജ്യം ഇന്ന് ലോകം, രാജ്യം എന്ന് മാത്രമല്ല ലോകം മുഴുവൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ പഠിച്ചു വച്ചിട്ടുള്ള മുഴുവൻ ശാസ്ത്ര സത്യങ്ങൾക്കുമെതിരായി, നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ച ശാസ്ത്ര സത്യങ്ങൾക്കെതിരായി വിരുദ്ധമായി ഇവിടെ കെട്ടുകഥകൾ ശാസ്ത്രീയമായി ശാസ്ത്രമാണെന്ന് പഠിപ്പിക്കുന്ന ഫാസിസ്റ്റ് തന്ത്രം ഇവിടെ നടക്കാൻ പോവുകയാണ്. ചരിത്രത്തെ പൂർണ്ണമായി ബലാത്കാരം ചെയ്ത് ചരിത്രത്തെ അങ്ങേയറ്റം നിലവിലുള്ള ചരിത്ര സത്യങ്ങളെ, യാഥാർത്ഥ്യങ്ങളെ ബലാത്കാരം ചെയ്ത് ഒരു പുതിയ ചരിത്രം, ഒരു പുതിയ കെട്ടുകഥ ഈ രാജ്യത്തെ ജനങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ മതപരമായി ഭിന്നിപ്പില്ലാത്ത മക്കൾക്ക് പോലും മനസ്സിൽ വിഷവിത്തുക്കൾ വിതറുന്ന വളരെ അപകടകരമായ ഒരു വിദ്യാഭ്യാസ സംസ്കാരവും ഒരു ചരിത്രവും ഈ രാജ്യത്തെ മക്കളെ പഠിപ്പിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളെ വീണ്ടും ഭിന്നിപ്പിക്കുകയും അവരെ മനസ്സുകളെ അകറ്റുകയും ചെയ്യുന്ന ഹീനമായ ശ്രമത്തിനാണ് ഈ ഫാസിസ്റ്റ് സർക്കാർ നേതൃത്വം കൊടുക്കുന്നത്. NEP National Education Policy 2020 ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോ അത് ഫെഡറലിസത്തിനെതിരാണെന്ന് ആദ്യമായി ഉദ്ഘോഷിച്ചവരുടെ കൂട്ടത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, മാർക്സിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു ഇത് ഫെഡറലിസത്തിനെതിരാണ്, ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസം അത് സ്റ്റേറ്റുകൾ തീരുമാനിക്കേണ്ടതാണ്, അത് കേന്ദ്ര ഗവൺമെന്റിന് നേരിട്ടിടപെടാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുന്ന ഒരു അവസ്ഥാവിശേഷം രാജ്യത്തിന്റെ ഫെഡറലിസത്തിനെതിരെയുള്ള ഒരു കടന്നാക്രമമാണ് എന്നവർ പറഞ്ഞു. അത് മാത്രമല്ല, ഫാഷിസത്തെ ജനമനസ്സുകളിൽ കുട്ടികളിലുള്ള പരസ്പരം ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ജൈനനും സിഖുകാരനുമൊക്കെ ഒന്നിച്ചു പഠിക്കുന്ന കലാലയങ്ങളിൽ പരസ്പരം മുഖത്തോട് പോലും നോക്കാൻ കഴിയാത്ത വിധം ഒന്നിച്ചിരിക്കുന്ന വിദ്യാർത്ഥി അടുത്തിരിക്കുന്ന ഈ പഠിപ്പിക്കുന്ന അധ്യാപകന്റെ ചരിത്ര ക്ലാസുകൾ കേട്ടാൽ മുഖത്ത് തുപ്പി എണീറ്റു പോകുന്ന തരത്തിലേക്ക് കുട്ടികളെ തമ്മിൽ അങ്ങേയറ്റത്തെ പരസ്പര വൈരികളാക്കി മാറ്റുന്ന ഒരു ചരിത്രം പഠിപ്പിക്കാൻ പുതിയ എഡ്യൂക്കേഷൻ പോളിസിയിലൂടെ ശ്രമിക്കാൻ പോവുകയാണ് ഇവിടുത്തെ ഫാഷിസ്റ്റ് സർക്കാർ. ശക്തമായി എതിർത്തവരാണ് CPM.
ആ NEP 2020 നടപ്പിലാക്കില്ലെന്ന് പറഞ്ഞവർ ഈ 2025 ഒക്ടോബർ മാസം 17-ാം തീയതി ആ NEPയുടെ അതിന്റെ ആദ്യ നടപ്പിലാക്കാനുള്ള അതിന്റെ ടൂളായ PM ശ്രീയിൽ കേന്ദ്ര സർക്കാരുമായി MO agreement വെച്ചുകൊണ്ട് ഇവിടുത്തെ ഈ രാജ്യത്തിന്റെ, ഈ കേരള സംസ്ഥാനത്തിന്റെ മന്ത്രിസഭയെ പോലും വിഡ്ഢികളാക്കി മാറ്റിയ അങ്ങേയറ്റത്തെ കൊടും ക്രൂര ചെയ്ത, കൊടും ചതി ചെയ്തവരാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ. ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് ഇതിനെ പറ്റിയ വേദിയാണോ എന്ന് ചോദിച്ചാൽ ഇത് അതിനെ പറ്റിയ വേദി തന്നെയാണ്. നമ്മുടെ മനസ്സുകളെ തമ്മിലടിപ്പിക്കാൻ, ഈ രാജ്യത്ത് മനുഷ്യ മനസ്സുകളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഏത് ശ്രമങ്ങൾക്കെതിരെയും സമൂഹ മനസ്സാക്ഷിയുള്ളവർ ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട്. രാജ്യം അപകടകരമായ ഒരു വംശയത്തിലേക്ക് നീങ്ങുന്ന കാലഘട്ടത്തിൽ, രാജ്യം അപകടകരമായ ഒരു വംശയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, രാജ്യത്തെ മറ്റ് ജനവിഭാഗങ്ങളെ തമ്മിൽ പരസ്പരം ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, രാജ്യത്തെ ഒരു ജനവിഭാഗത്തെ ഈ രാജ്യത്തിന്റെ പൗരന്മാർ പോലും അല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിന്റെ ആക്കം കൂട്ടാൻ ശ്രമിക്കുന്ന ഏത് പ്രവർത്തനവും, അത് NEP ആണെങ്കിലും അതല്ലാത്ത മറ്റേതാണെങ്കിലും അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് SDPI വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ്, ഈ ഒരു ഇടതുപക്ഷ സർക്കാർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഗവൺമെന്റ്, അവർ ഇന്ന് ചെയ്തു വെച്ച അബദ്ധങ്ങളിൽ നിന്ന് തിരിഞ്ഞു പോകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് മതസഹിഷ്ണുതയാണ് ഉണ്ടാകേണ്ടത്. ഇവിടെ എന്തെങ്കിലും ഒരു നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ ഏതേത് പ്രദേശങ്ങളിലും ഒരു അക്രമ സംഭവം ഉണ്ടായാൽ ആ അക്രമ സംഭവങ്ങൾ SDPIയുടെ തലയിൽ വെച്ച് കെട്ടി ഇവിടെ പുണ്യാളന്മാരായി ചമരുന്നവരാണ് ഇവിടെ പലരും. നമുക്കറിയാം, കോഴിക്കോട് ജില്ലയിൽ ഫ്രഷ് കട്ട് എന്ന് പറയുന്ന ഒരു കമ്പനിയോടുമായി ബന്ധപ്പെട്ട സമരത്തിൽ ജനകീയമായി ഉണ്ടായൊരു സമരം, 4000-ത്തോളം വരുന്ന കുടുംബങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അതിരൂക്ഷമായ ഒരു പ്രകൃതി ദുരന്തമായി മാറുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായപ്പോ ഒരു ബഹുജന സമരം അവിടെ താമരശ്ശേരിയിൽ ഫ്രഷ് കട്ടുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ആ സമരവുമായി ബന്ധപ്പെട്ട് നടക്കാൻ പാടില്ലാത്ത അക്രമമുണ്ടായി. അതിന് മുഴുവൻ അപരാധവും SDPIയുടെ തലയിൽ കെട്ടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. ഇത്തരം ഇങ്ങനെയുള്ള ചാപ്പകൾ കുത്തി ഈ പാർട്ടി ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അനാവശ്യമായി യാതൊരു തരത്തിലുമുള്ള സത്യത്തിന്റെ ഒരു ബന്ധവും പോലുമില്ലാത്ത വസ്തുതകൾ ചൂണ്ടിക്കാട്ടിയാണ് SDPIയുടെ തലയിൽ ആ അക്രമ സംഭവത്തെ തലയിൽ വെച്ച് കിട്ടിയത്. പക്ഷെ ഒരു സംഭവം ഉണ്ടായി, കേരളത്തിലെ പൊതുസമൂഹം അത് വിശ്വസിച്ചില്ല എന്നത്, ചാനലുകൾ അത് ഏറ്റെടുത്തില്ല. അന്തിച്ചർച്ചകളിൽ SDPIയുടെ തലയിലേക്ക് വെച്ചുകെട്ടാൻ അവർ ശ്രമിച്ചില്ല. മാത്രമല്ല, മിക്ക ചാനലുകളും പറഞ്ഞു, ഇനി മേലാൽ CPM ഇത് ആവർത്തിക്കരുത്, ഇത്തരം ചാപ്പകൾ AKG സെന്ററിനകത്ത് പറഞ്ഞാൽ മതി എന്ന് ചാനലുകാർ മുഖത്ത് നോക്കി പറയേണ്ട അവസ്ഥാവിശേഷത്തിലേക്ക് കൊണ്ടുപോയി എന്നത് അനുകൂലമായ സാഹചര്യമാണ്.
ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുകയല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മതസഹിഷ്ണുതയാണ് ഉണ്ടാകേണ്ടത്, പരസ്പര വൈര്യമല്ല ഉണ്ടാകേണ്ടത്, പരസ്പര ഇഷ്ടമാണ് ഉണ്ടാകേണ്ടത്. മതങ്ങൾ തമ്മിൽ, ജാതികൾ തമ്മിൽ, മതവിഭാഗങ്ങൾ തമ്മിലൊക്കെ ഐക്യവും സ്നേഹവും ഉണ്ടായി രാജ്യത്തെ ഒരു പൊതുസമൂഹമായി ജീവിക്കാനുള്ള, എല്ലാവർക്കും ജീവിക്കാനുള്ള, ഈ രാജ്യത്ത് പെറ്റുവീണ മുഴുവൻ അമ്മ മുഴുവൻ കുട്ടികൾക്കും അവരുടെ ജന്മനാടിന്റെ സ്വാതന്ത്ര്യം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരവസ്ഥാവിശേഷത്തിനായി ഉള്ള പോരാട്ടത്തിൽ SDPI രാജ്യത്ത് മുൻപന്തിയിലുണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം ഫൈസലിന്റെ നേതൃത്വത്തിലുള്ള ഇവിടുത്തെ പാർട്ടി പ്രവർത്തകന്മാരുടെ നേതൃത്വത്തിലുള്ള ഉജ്ജ്വലമായ വികസന മുന്നേറ്റത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നേതൃത്വം കൊടുക്കാൻ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ വികസന നായകന്മാരാവാൻ നിങ്ങൾക്ക് സർവശക്തന്റെ എല്ലാവിധ സഹായം ഉണ്ടാവട്ടെ, പൊതുസമൂഹത്തിന്റെ പിന്തുണയുണ്ടാകട്ടെ എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ മുഴുവൻ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു കൊള്ളുന്നു. ജയ് SDPI, ജയ് സോഷ്യൽ ഡെമോക്രസി.